വഖഫ് ബോർഡിൻ്റെ കിരാത നിയമം, ആ നിയമത്തിനെതിരെ കേരള നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെ 140 MLA-മാർ അനുകൂലിച്ച് നടത്തിയ പ്രമേയത്തിനെതിരെയാണ് ഈ പ്രതിഷേധ ധർണ. ഇത് സംസ്ഥാന വ്യാപകമായി ശ്രീ തുഷാർ വെള്ളാപ്പള്ളി നേതൃത്വത്തിൽ വ്യാപകമായ പ്രതിഷേധ സമരങ്ങളുടെ തുടക്കമായിട്ടാണ് ഈ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഈ പ്രതിഷേധ ജ്വാല ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഈ വിഷയം എന്താണെന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു കിരാത നിയമമാണ് വഖഫ് ബോർഡിൻ്റെ നിയമങ്ങൾ. ആ നിയമം മാറ്റി പുതിയൊരു നിയമം നടപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര പാർലമെൻറ്റിൽ ഒരു ബിൽ അവതരിപ്പിച്ചപ്പോൾ അതിനെതിരെ 140 MLA-മാർ ഒപ്പിട്ട ഒരു പ്രമേയമാണ്. പ്രതിഷേധ അനുകൂലമായി അത് മാറ്റാൻ പാടില്ല എന്നാവശ്യപ്പെടുന്ന പ്രതിപക്ഷങ്ങൾ എല്ലാവരും ഒന്നിച്ചുകൊണ്ടുള്ള ഒരു ബില്ലാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇതെന്താണ് വസ്തുത എന്ന് മനസ്സിലാക്കണം. 1992-ൽ മധ്യ തിരുവിതാംകൂർ രാജാവ്, തിരുവനന്തപുരത്തെ രാജാവ്, അദ്ദേഹം ഏതാണ്ട് അബ്ദുൾ സത്താർ സേട്ടിന്, ഗുജറാത്തിൽ വന്ന അബ്ദുൾ സത്താർ സേട്ടിന് വേണ്ടി കൃഷിക്ക് വേണ്ടി 404 ഏക്കർ 75 സെൻറ്റ് സ്ഥലം കൊടുക്കുകയും അത് കൃഷിക്ക് ഉപയോഗിക്കാൻ വേണ്ടി പാട്ടത്തിന് കൊടുത്ത ഭൂമിയാണ് ഇന്ന് ഈ പറയുന്ന മുനമ്പം വിഷയമായി നിൽക്കുന്നത്. ആ ഭൂമിയിലെ 104 ഏക്കർ ഭൂമി, ആ 104 ഏക്കർ ഭൂമി ഇന്ന് അവിടെ 614 കുടുംബങ്ങളാണ് അവിടെ ഇന്ന് ജീവിക്കുന്നത്. അവർ ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നു ഈ നിയമത്തിലൂടെ. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ ജ്വാലയാണ് BDA സംഘടിപ്പിക്കുന്നത്. ഇതിന് എല്ലാ പൊതുജനങ്ങളുടെയും എല്ലാ പൊതുസമൂഹത്തിലും ഇത് ചർച്ചയാകപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വഖഫ് ബോർഡ് നിയമവുമായി ബന്ധപ്പെട്ട് ദൈവത്തിന് സമർപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ഈ വസ്തുവകകളും അതുപോലെ തന്നെ മറ്റ് ബിൽഡിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ഇത് ദൈവത്തിന് അള്ളാഹുവിന് സമർപ്പിച്ചതാണ്. ആ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് വഖഫ് ബോർഡിൻ്റെ പേരിലുള്ളതോ അല്ലെങ്കിൽ വഖഫ് ബോർഡിലുള്ള അംഗങ്ങൾ പറയുന്നതോ ആയ സ്ഥലത്തുള്ള എല്ലാം ഞങ്ങളുടേതാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഏകദേശം നമ്മുടെ ഭാരതത്തിൽ 7 ലക്ഷത്തോളം ഏക്കർ, അതായത് ഗവൺമെൻറ് രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ സൈനികർ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് റെയിൽവേ ഉപയോഗിക്കുന്നതിനേക്കാൾ അടുത്ത് തന്നെ നിൽക്കുന്ന 7 ലക്ഷത്തോളം ഏക്കർ ഇവരുടെ വകയാണ് എന്നുള്ള നിലയിൽ ഇന്ന് പിടിച്ച് എടുക്കാൻ നോക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമരം എന്ന് പറയുന്നത് ഇവിടുത്തെ പാവങ്ങളായ ആളുകൾ താമസിച്ചിരുന്ന ആ സ്ഥലത്ത് ഏകദേശം 500-ഓളം വീടുകൾ ഉള്ള ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന പ്രദേശം. ആ പ്രദേശത്ത് ഇന്ന് കാണുന്ന ഈ ഒരു അവസ്ഥ നമുക്കറിയാം. അവിടെ ക്രൈസ്തവനെന്നോ ഹൈന്ദവനെന്നോ ക്രിസ്ത്യാനിയെന്നോ അല്ലെങ്കിൽ ഇസ്ലാമിയെന്നോ മതഭേദ ഇല്ലാതെ തന്നെ എല്ലാവരും ആ ദുരിതത്തിൽപ്പെട്ട് ഇന്ന് അവരുടെ ജീവൻ മരണ പോരാട്ടത്തിൻ്റെ ഭാഗത്താണ്. കിടപ്പാടം നഷ്ടപ്പെടുന്ന തലമുറകൾ അവിടെ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടാൽ അവരെവിടെ പോകും? ഇത് ചിന്തിക്കുവാൻ കഴിയാവുന്ന തരത്തിലുള്ള ഒരു സംവിധാനം നടത്താനുള്ള ഗവൺമെൻറ്റുകൾ, അത് ഇടതായാലും വലതായാലും ഈ ഗവൺമെൻറ്റുകൾ ഇന്ന് അതിന് തയ്യാറാകുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ നിയമത്തിൽ ഒരു മാറ്റം വേണമെന്നാഗ്രഹിച്ചുകൊണ്ട് ഒരു പ്രമേയം കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്നെ ഇത്രയധികമുള്ള എതിർപ്പുകളെ തരണം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായും BDJS എന്ന് പറയുന്ന ഈ മഹാപ്രസ്ഥാനം നമ്മളെ കേരളത്തിൻ്റെ സാമൂഹ്യമായ ചരിത്രത്തിൽ വളരെയധികം സ്വാധീനമുള്ള SNDP യോഗവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണ്. SNDP യോഗത്തിൻ്റെ ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള ശ്രീ തുഷാർ വെള്ളാപ്പള്ളി NDAയുടെ ദേശീയ നേതാവെന്ന് മാത്രമല്ല, കേരളത്തിൽ NDAയുടെ കൺവീനറും അതുപോലെ തന്നെ SNDP യോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണ്. എല്ലാവർക്കും സമത്വമായിട്ടുള്ള ഒരു നീതി ലഭിക്കുക എന്നുള്ള നിലയിൽ ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനും നീതി നടപ്പിലാക്കാൻ അതിൻ്റെ അധികാരപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുവാനും വേണ്ടിയിട്ടുള്ള ഒരു സമര മാർഗത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഈ ഇന്ന് നമ്മളെ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ സൂചന എന്നുള്ള നിലയിൽ ഈ നടത്തിയിരിക്കുന്ന ധർണ. തുടർന്ന ദിവസങ്ങളിൽ എല്ലാ മണ്ഡലങ്ങളിലും ഇതനുസരിച്ചുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുവാൻ BDJS ഒരുക്കമാണ് എന്നുള്ളതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ മുൻസൂചനയാണ് ഇന്നിവിടെ നടക്കുന്നത്.